Hi, welcome to another long video. ഇന്ന് രാവിലെ അരച്ചുണ്ടാക്കുന്ന ദോശയാണ് കേട്ടോ. മാളുവിന് മെലിഞ്ഞ ദോശ എന്നാണ് പറയുന്നത് കേട്ടോ. കാരണം കുറച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കല്ലേ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവ് അരിയൊക്കെ ഞാൻ അരച്ച് റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പം ആദ്യം കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഉള്ളിത്തീയലാണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. അപ്പം ഇതിന് ഉള്ളിത്തീയലാണോ കറി എന്ന് വിചാരിക്കണ്ട. ഇവിടെ ഒരു പ്രാവശ്യം ഞാൻ ഉള്ളിത്തീയൽ ഉണ്ടാക്കിയപ്പം മാളു പാലപ്പത്തിൻ്റെ കൂടെ ഇത് കൂട്ടിയപ്പം ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ ഉള്ളിത്തീയൽ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ളിത്തീയൽ വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ കഴുകി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി വെച്ചിട്ട് അതിന് വേണ്ട അരപ്പ് റെഡിയാക്കാൻ വേണ്ടി പോകും. അരപ്പെന്ന് പറഞ്ഞാൽ വറുത്തരയ്ക്കണമല്ലോ ഉള്ളിത്തീയലിന്. അതിനുവേണ്ടി ഞാൻ തേങ്ങ ചിരകിയെടുത്തു. പിന്നെ വറ്റൽമുളക് രണ്ട് മൂന്ന് വറ്റൽമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ കരിവേപ്പില രണ്ട് മൂന്ന് ചെറിയുള്ളിയും കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ വറുത്തെടുക്കാൻ പോകണം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉലുവായും കൂടി ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച്. അതുകൊണ്ടെടുത്ത് നന്നായിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. സാധാരണ ഉള്ളിത്തീയൽ ഒട്ടും ചാറില്ല, ഒരുപാട് ചാറൊന്നും ഇല്ലാതെ നല്ല കുറുകിയ രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം ദോശയ്ക്ക് കൂട്ടണുണ്ട്, ഞാൻ ചെറിയ രീതിയിൽ കുറച്ച് ചാറൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവർക്ക് കൂട്ടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചു. ഇത് എപ്പോഴും വെക്കാത്തതായതുകൊണ്ട് ഇവർക്കിത് ഇഷ്ടമാണ്. എന്നും ഉണ്ടാക്കുന്നതാണെങ്കിൽ ഇവർക്കധികം ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. ഇത് വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കുള്ളൂ. ഇതിപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം അടുപ്പിച്ചുണ്ടാക്കുകയാണെങ്കിൽ ആ അമല് പറയും, ഇതൊന്നും അല്ലേ, വേറൊന്നും ഇല്ലേ എന്ന് ചോദിക്കും, ഇതേ ഉള്ളോ എന്ന് ചോദിക്കും. അങ്ങനെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ഇത് വല്ലപ്പോഴും വെക്കുന്നുള്ളൂ. ഉള്ളി പൊതുവേ കറിക്കകത്താണെങ്കിലും ഇവർ ഇപ്പം നമ്മൾ ചിക്കനകത്താണെങ്കിലും ബീഫിനകത്താണെങ്കിലും ബീഫ് ഫ്രൈക്കകത്താണെങ്കിൽ ഉള്ളി ഇവർ കൂട്ടും. അല്ലാതെ ഉള്ള ഉള്ളിയൊന്നും ഇവർ കൂട്ടാറില്ല. അതെല്ലാം അവിടെ തിരിഞ്ഞ് വെക്കും. പിന്നെ അറിയാതെങ്ങാനും കഴിച്ചു പോയെങ്കിൽ പോയി, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ചെറിയുള്ളി ആയതുകൊണ്ടും വല്ലപ്പോഴും ഉള്ളതുകൊണ്ടും ആയിരിക്കും കൂട്ടുന്നത്. പക്ഷെ നാളെയും അത് കഴിഞ്ഞ് രണ്ട് ദിവസം അടുപ്പിച്ച് ഞാനിത് വെക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇവർ കൂട്ടുകയില്ല കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി കാര്യങ്ങളെല്ലാം വറുത്തെടുത്തു കേട്ടോ. പിന്നെ ഇത് തേങ്ങ നല്ല നല്ല മൂത്ത് വന്ന് അത് കുറച്ച് ഓഫാക്കി വെച്ചതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അതെൻ്റെ സ്വന്തം ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ. ഞാനത് മസാലപ്പൊടി ഇടാതെ ഉള്ളിത്തീയൽ വെക്കാറില്ല. അങ്ങനെ അതുകൂടെ വെച്ചിട്ട് അതങ്ങ് വെച്ചിട്ടുണ്ട്. കുറച്ച് തണുത്ത് കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് അരയ്ക്കാൻ. എന്നിട്ട് ഞാനത് ആ കഴുകി ആ ചീനച്ചട്ടി കഴുകിയിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ തേങ്ങ വറുത്തെല്ലാം തണുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കും കേട്ടോ. പൊടിച്ചതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചരയ്ക്കുള്ളേ. എന്നിട്ട് നന്നായിട്ട് ഉള്ളി അപ്പോഴത്തേന് വഴന്ന് വന്നിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ടുകൊണ്ട് വേഗമാകും കേട്ടോ. നന്നായിട്ട് ചെറിയൊരു കളറൊക്കെ മാറി വരുന്ന രീതിയാകുമ്പോഴത്തേനും അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ചെന്ന് പറഞ്ഞാൽ അതിന് നികക്കെയുള്ള വെള്ളം ഒഴിക്കും കേട്ടോ. എന്നിട്ട് അത് നിക ഒന്ന് തിളച്ച് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ തിളച്ചൊരുവിധം പറ്റി വരുന്ന കണ്ടു കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഞാൻ നമ്മുടെ അരപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരയ്ക്കണം, തരി ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ തന്നെ നമ്മുടെ ഉണ്ടോ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഉണ്ട്. അത് നല്ലപോലെ തിളച്ച് ഒരു കുറുകി വരുന്ന പരുവാകുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞ് ചേർക്കാം. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഞാനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുക്കട്ടെ. അത് അരിച്ചെടുത്ത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് അതും കൂടെ നന്നായിട്ട് തിളപ്പിക്കും കേട്ടോ. നന്നായിട്ട് തിളച്ച് വരണം, മിക്സായിട്ട് വരണം. പുളി പിടിക്കും, ഒരുപാട് പുളി വേണ്ട കേട്ടോ. ഒത്തിരി പുളിയായാൽ രസം ഉണ്ടാവില്ല കൂട്ടാൻ, ഒരു പാകത്തിനുള്ള പുളി മതി. അപ്പം അങ്ങനെ അതുകൂടി ഇട്ടിട്ട് ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുറുകി വരുന്ന പോലെ ആകണം. അതിനുശേഷം മാത്രമേ അരപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അതിന് വേണ്ടി വെച്ചേക്കാണേ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് രാവിലെയാണ് കേട്ടോ. രാത്രിയിൽ ഞാൻ ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി, തൊലിയെല്ലാം പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെയാണ് അത് അരിഞ്ഞെടുത്തത് കേട്ടോ. അരിഞ്ഞ് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് അരിഞ്ഞ് റെഡിയാക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മുടെ അരപ്പ് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പുളി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നന്നായിട്ട് അതൊന്ന് വറ്റി വന്നു. നമ്മുടെ അരപ്പ് അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞ് കുറച്ച് വെള്ളം ആദ്യം ചേർത്ത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ സമയത്ത് അതിന് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് വെള്ളം നമ്മളിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ അതിനൊരു ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഉപ്പൊക്കെ ഇട്ട്, ഉപ്പ് എന്തായാലും വേണ്ടി വരും, കാരണം ഉള്ളിക്ക് ആദ്യത്തെ കുറച്ച് ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് ഉപ്പൊക്കെ നോക്കിയിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കണം. മാളും അമലും ഒക്കെ ഇത് അവിടെ എഴുന്നേറ്റ് അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാളിന് പിന്നെ ഇപ്പോൾ പത്താം ക്ലാസ് കണ്ട് ഒരുപാട് വായിക്കാനും എഴുതാനും ഒക്കെ ഉണ്ട്. സമയം തികയാറേ ഇല്ലെന്ന് മാള് പറയാറ്. അമലൂനും ഉണ്ട്. അമലുവിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. രണ്ടുപേരും രാവിലെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിക്കും. മാളുവിൻ്റെ രാവിലെ കരാട്ടയുടെ എക്സസൈസ് ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടാണ് പഠിക്കാനിരിക്കുക. അതെ, ഇപ്പം നമ്മുടെ കറി റെഡി കേട്ടോ. അത് ഞാനങ്ങോട്ട് വാങ്ങി വെച്ചിട്ടോ. പിന്നെ അതിന് കടുകൊന്നും പൊട്ടിച്ചൊഴിക്കില്ല കേട്ടോ. കാരണം ഈ തേങ്ങ വറക്കുമ്പം ഞാൻ തേങ്ങയുടെ വെള്ളം വറ്റിക്കഴിഞ്ഞപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടായിരുന്നു വറുത്തത്. പിന്നെ ഉള്ളി വറുത്തപ്പോഴും എണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് വറുത്തത്. പിന്നെ അതിനോട് പിന്നെ എക്സ്ട്രാ എണ്ണ ഒഴിക്കുന്നില്ല. തേങ്ങ വറുത്താണല്ലോ അരച്ച് വെച്ചേക്കുന്നത്, അതുകൊണ്ട് ഇനി കടുക് പൊട്ടിച്ചൊഴിക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ മെലിഞ്ഞ ദോശ ഉണ്ടാക്കി കേട്ടോ. ഇത് ഇതിലും തിന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി അത്ര തിന്നായില്ല, കാരണം കുറച്ച് വെള്ളം ഒഴിച്ച് കുറഞ്ഞു പോയി. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് തിന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാളുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉഴുന്ന് ദോശ മാളുവിന് അത്ര ഇഷ്ടമില്ല. പിന്നെ നെയ്യൊക്കെ ഒഴിച്ച് നല്ല നെയ്യ് റോസ്റ്റ് പോലെ ആക്കി കൊടുക്കുകയാണെങ്കിൽ തിന്നും, അത്രേ ഉള്ളൂ. അത് നിർബന്ധിച്ച് ഇപ്പം നെയ്യ് റോസ്റ്റാക്കി കൊടുക്കുകയാണെങ്കിൽ നിർബന്ധിക്കുകയൊന്നും വേണ്ട. ആദ്യമൊക്കെ അതും ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ മാളും കഴിച്ചു, അമലും കഴിച്ചു കേട്ടോ. അച്ചായനും കൊടുത്തു. ഞാനിപ്പോഴെങ്ങും കഴിക്കുകയില്ല, കാരണം കുറച്ച് പണിയൊക്കെ കൂടെ തീർക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കും കേട്ടോ. രാവിലെ ഇപ്പോൾ എഴുന്നേൽക്കുമ്പോഴേ അച്ഛൻ്റെ റൂമൊക്കെ തുടച്ചിട്ടാണ് കേട്ടോ ബാക്കി പണിക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് ഇപ്പം അച്ഛൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി ആ ഷീറ്റൊക്കെ ഒന്ന് നല്ലപോലെ ഡെറ്റോളൊക്കെ ഇട്ട് തുടച്ചിട്ട് പുതിയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് കുറച്ച് നേരം കിടക്കുന്നൊരു പതിവുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് തീർക്കണം കേട്ടോ. അപ്പോൾ എന്നും രാവിലെ എന്നും ബെഡ് അച്ഛൻ്റെ ബെഡ്റൂം തുടച്ചിട്ടാണ് ബാക്കി ചെയ്യുക. കാരണം ചിലപ്പം റൂമിൽ നിന്നാണ് യൂറിനൊക്കെ പാസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എല്ലാം തെറിച്ചിട്ടുണ്ടാവും, ബെഡ്ഷീറ്റിലൊക്കെ പറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ ഞാൻ ചിലപ്പോൾ എല്ലാ ദിവസവും തന്നെ മാറ്റും.
ചില സമയം കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ അതെല്ലാം തുടച്ച് റൂം തുടച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഞാൻ തുടയ്ക്കുമ്പോൾ അച്ചാച്ചൻ എഴുന്നേറ്റിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അന്നേരം ബെഡ്ഷീറ്റ് മാറ്റാത്തത്. ഇപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അതിൻ്റെ വിരിച്ച് ബെഡ് വിരിച്ചേക്കുന്ന ഷീറ്റ് വന്ന് ഡെറ്റോളും കൊണ്ട് തുടച്ചെടുത്തു കേട്ടോ. മിക്ക ദിവസവും ഇതൊക്കെ തന്നെ ആയതുകൊണ്ട് ഇപ്പോൾ ഇതൊരു ശീലമായി. അത് അത് കുറച്ചുകൂടെ നേരത്തെ എഴുന്നേറ്റ് ഇതൊക്കെ ചെയ്യും, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം അടിച്ച് വാരിയിട്ടാണ് എനിക്ക് ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെ തീർത്തിട്ട് അകമൊക്കെ ഒന്ന് അടിച്ച് വാരി കഴിഞ്ഞ് ഞാനൊന്ന് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തിനുള്ള പണിയൊക്കെ നോക്കുവാണ് കേട്ടോ. ഇന്ന് കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. ഇടയ്ക്കൊക്കെ കോവയ്ക്കയാണ് കേട്ടോ. നല്ല കോവയ്ക്ക കാണുമ്പോൾ ഞാൻ വാങ്ങും കേട്ടോ. എനിക്ക് കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിനുള്ള ഉള്ളി എടുത്ത് മുളകും എടുത്ത് അതും നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ മോര് കാച്ചിയതുണ്ട്. മോര് കാച്ചിയത് എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസത്തേനുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് തീരാനാകുമ്പോഴേ അടുത്തത് കാച്ചുള്ളൂ. അതെന്തായാലും എല്ലാ ദിവസവും മുടങ്ങാതെ ഉള്ളൊരു കറിയാണ് മോര് കാച്ചിയത്. മോര് കാച്ചിയതുണ്ട്. പിന്നെ നമ്മുടെ രാവിലെ വെച്ച ഉള്ളിത്തീയലുണ്ടല്ലോ, പിന്നെ അച്ചാറുണ്ട്. പോരാത്തതിന് വേറെ ഒരു മുട്ട പൊരിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. മീനൊന്നും ഇന്നില്ല, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അച്ഛന് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് പണിയുണ്ട്, തുണിയൊക്കെ മടക്കി വെക്കാണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കഴിക്കും കേട്ടോ. അച്ഛൻ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് മരുന്നും കഴിച്ചിട്ട് കിടന്നു കേട്ടോ. ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടക്കും കേട്ടോ, ഒരുപാട് നേരമൊന്നും കിടക്കില്ല, കൂടുതൽ സമയം ഇരിപ്പ് തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ചോറെടുത്തു. പിന്നെ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി എടുത്തു, മോരുണ്ട്, മാങ്ങാച്ചാറുണ്ട്, പിന്നെ നമ്മുടെ ഉള്ളിത്തീയലുണ്ട്. പിന്നെ മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുട്ട പൊരിച്ചെടുക്കും. എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒന്നിച്ച് ചിക്കി പൊരിക്കുകയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഇന്നിപ്പം മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു മുട്ട പൊരിച്ചെടുത്തു. തുണ്ടൻ മീനൊക്കെ ഉണ്ട് വറക്കാൻ, ഇന്ന് പക്ഷേ മടിയായി, അതുകൊണ്ട് എളുപ്പത്തിൽ വേഗം മുട്ട പൊരിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.